ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം ദൈവാത്മാവിൽ നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. ആവർത്തന പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. ആകയാൽ ഇസ്രയേലേ, നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ എല്ലാ വഴികളിലും നടക്കുകയും അവനെ സ്നേഹിക്കുകയും നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുകയും ചെയ്യുവീൻ. ഈ നല്ല പ്രഭാതത്തിൽ ദൈവവചനം നമ്മളോട് ഉപദേശിക്കുന്നത്, വാഗ്ദത്തം ശിരസാ വഹിക്കുന്ന എല്ലാ ദൈവജനവും ദൈവത്തെ ഭയപ്പെട്ടവന്റെ കൽപ്പനകളിൽ അവന്റെ വഴികളിൽ നടക്കണമെന്ന് ഈ പകൽ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ കഠോരമായ ദിനരാത്രങ്ങളിൽ മുൻപോട്ട് കടന്നു പോകാൻ കഴിയാതെ വൈരുദ്ധ്യങ്ങൾ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവകൃപയുടെ ശ്രേഷ്ഠത വെളിപ്പെടേണ്ടതിനായി യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സേവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ പ്രാപ്തിയുള്ളതാക്കി മാറ്റുവാൻ തക്കവണ്ണം ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് ഇടപെടുകയാണ്. സ്നേഹത്തിന്റെ നിർവൃതിയിൽ ദൈവത്തോടുള്ള കടപ്പാടുകളിൽ വിഘ്നം വരാതെ വിശ്വസ്തത പുലർത്തുവാൻ തക്കവണ്ണം എല്ലാ വഴികളിലും നാം സൂക്ഷ്മതയുള്ളവരായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ ഓർമ്മിക്കുകയാണ്. ആകയാൽ അതിൻ പ്രകാരം വചനത്തിന് കീഴ്പ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുവാൻ ഈ പകൽ വലിയവനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ ഈ പകൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ, ആമീൻ.